Hello guys, welcome to KTM vlogs. അപ്പോൾ നമ്മുടെ പ്രശസ്ത ഫുഡ് ബ്ലോഗർ ഫിറോസ് ചുറ്റിപ്പാറയുടെ ponnamkani cheera അങ്ങനെ അത് നമ്മൾ ഓർഡർ ചെയ്തെടുത്ത് ആ സാധനം മേടിച്ചു. പുള്ളിയുടെ സൈറ്റ് വഴി തന്നെയാണ് ഓർഡർ കൊടുത്ത്. നമുക്ക് ഈ സാധനം ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കണം. നോക്കിയിട്ട് അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. ഇത് സ്പീഡ് പോസ്റ്റ് വഴിയാണ് സാധനം വന്നത് കേട്ടോ. ഈ സാധനം എന്തായാലും ഹൈ ക്വാളിറ്റിയാണ് സാധനം. പാക്കിങ്ങൊക്കെ അതിൻ്റെ അകത്ത് കണ്ടോ, തുറന്ന് നോക്കിയപ്പോൾ തന്നെ അതിൻ്റെ അകത്ത് കണ്ടോ ചീരയൊക്കെ നല്ല ഫ്രഷാണ്, ഒരു കുഴപ്പവും ഇല്ല. ഞാൻ ഓർത്തത് വാടിക്കരിഞ്ഞായിരിക്കും കൈ കിട്ടുന്നതെന്ന്, പക്ഷേ അതൊന്നും അല്ല കേട്ടോ. നല്ല ഫ്രഷായിട്ട് നല്ല രീതിയിൽ തന്നെ സാധനം. പിന്നെ ചോട്ടി നമ്മൾ ആ വീഡിയോ കണ്ട പോലെയൊക്കെ തന്നെ നല്ലപോലെ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ആ പാക്കിങ്ങും കൂടെ ഒന്ന് പൊട്ടിച്ച് നോക്കാം അതിൻ്റെ അകത്ത് എന്താണ് സംഭവമെന്ന്. നമ്മൾ ആ വീഡിയോ കണ്ട പോലെ തന്നെയാണ്. കുറച്ച് മണ്ണും ചകിരിച്ചോറും ഒക്കെ കൂടി പൊത്തി റെഡിയാക്കി തന്നെ നല്ല നല്ല വെൽ പാക്ഡ് ആയിട്ടാണ് തന്നേക്കുന്നത്. ചീര നല്ല ഫ്രഷാണ്, ഞാൻ ഓർത്ത പോലെയൊന്നുമല്ല. പിന്നെ അത് ആ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കുത്തി കുത്തി ഓടിക്കാൻ രീതിയിൽ അതിൻ്റെ ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ വേരുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് വിവരങ്ങൾ നിങ്ങളോട് വിശദമായിട്ട് പറയാം.